mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘൻ എല്ലാ അർത്ഥത്തിലും പരാജയം ഏറ്റുവാങ്ങി താങ്ങുന്നതിലും അപ്പുറം വേദനയായിട്ട് നടക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ. അതേസമയം പ്രതാപനെ തന്നെ ആശ്രയിക്കുന്നു, ഇതിനൊരു പോംവഴി കണ്ടെത്തണമെന്ന്. അപ്പം പ്രതാപൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്, നീ സാഗറിനെതിരെ കേസ് കൊടുക്കണം, നിൻ്റെ വിഷമം മാറണമെങ്കിൽ. എന്തായാലും ലീഗലി നിങ്ങൾ തമ്മിൽ ഭാര്യയും ഭർത്താവും അല്ലേ, ബന്ധം ഉപേക്ഷിക്കാതെ എങ്ങനെ അവൾക്ക് മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പറ്റും? ആ പേരിന് നിനക്ക് കേസ് കൊടുക്കാമല്ലോ. അതല്ല അങ്കിളെ, അതിൻ്റെ പിന്നിൽ മറ്റൊരു പ്രശ്നമുണ്ട്. എൻ്റെ ചില ചുറ്റിക്കളികളൊക്കെ കണ്ടുപിടിച്ചതിൻ്റെ ദേഷ്യത്തിനാ അവൾ സാഗറിനോടൊപ്പം ഇറങ്ങിപ്പോയത്. ഞാൻ കേസ് കൊടുക്കുമ്പം അവൾ അതും കുത്തിപ്പൊക്കിക്കൊണ്ട് വരത്തില്ലേ? കൊണ്ടുവരട്ടെടാ. അവളിപ്പോൾ ഇറങ്ങിപ്പോയ ഒരുത്തനുണ്ടല്ലോ ആ സാഗർ, അവൻ അത്ര പെർഫെക്റ്റ് ആണോ? മഹാലക്ഷ്മിയുടെ പിന്നെ കുറേ നാൾ നടന്നേയല്ലേ, അത് അവൾക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ ഏതാണുങ്ങൾക്കാ ചുറ്റിക്കളി ഇല്ലാത്തേ? എനിക്കില്ലായിരുന്നോ? നീ അതൊന്നും കാര്യമാക്കണ്ട. നീ കൊടുക്കാനുള്ള കേസ് കൊടുത്ത് എത്രയും പെട്ടെന്ന് അവരെ രണ്ടുപേരും രണ്ടായിട്ട് നിർത്തണം. അല്ലെങ്കിൽ നിനക്കത് തട്ടുകേടാ. കമലേശ്വരത്തെ സ്വത്തുക്കളിൽ നിനക്ക് അവകാശം വേണമെന്നുണ്ടെങ്കിൽ മഞ്ജു കൂടെ ഉണ്ടെങ്കിലേ പറ്റൂ. കുട്ടിക്കാലം മുതലേ കണ്ണൻ്റെ സ്വത്തുക്കളിൽ ഞാൻ നോട്ടം ഇട്ടിട്ടുള്ളതാ. ഇനി അതൊന്നും കിട്ടാതായി കഴിഞ്ഞാൽ എനിക്കത് താങ്ങാനാകത്തില്ല. ആ സ്വത്തുക്കൾ പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാനും അച്ഛനും ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതും. അത് പിന്നെ എനിക്കറിയത്തില്ലടാന്ന് പ്രതാപനും പറയുന്നു. അങ്ങനെ കേസ് കൊടുക്കണമെന്നുള്ള ആ തീരുമാനത്തിൽ അവർ ഉറച്ചു നിൽക്കുമ്പോൾ മറുപക്ഷത്ത് കമലേശ്വരം തറവാട്ടിൽ കണ്ണനും മഹാലക്ഷ്മിയും അനന്തും എല്ലാവരും കൂടി മാർക്കോയെ വിളിച്ചുകൂട്ടി ചില കാര്യങ്ങൾ തീരുമാനം എടുക്കുന്നുണ്ട്. കണ്ണനാണെങ്കിൽ തൻ്റെ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായിട്ട് മഞ്ജു ഇങ്ങനൊരു പണി ഒപ്പിക്കുമെന്ന് വിചാരിച്ചതേ ഇല്ല. മഞ്ജു മേഘൻ്റെ കള്ളക്കളികളെല്ലാം മനസ്സിലാക്കി എല്ലാ തെറ്റുകുറ്റങ്ങളും തിരുത്തി കമലേശ്വരം തറവാട്ടിലേക്ക് തന്നെ ആശ്രയത്തിന് വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. അതിനിടയ്ക്ക് മേഘനേക്കായും കൊള്ളരാത്ത ഒരാളുടെ പിന്നാലെ പോകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരു കണക്കിന് മേഘനിട്ട് പണി കൊടുക്കാൻ പോയ മാർക്കോ കാണിച്ച ഒരു മണ്ടത്തരത്തിൻ്റെ ഭാഗമാണ് സാഗർ മഞ്ജു വിവാഹം. ശരിക്കും പറഞ്ഞാൽ മാർക്കോയ്ക്ക് വേണമെങ്കിൽ സാഗറിനെ ഉപദേശിക്കായിരുന്നു. മഞ്ജുവിൻ്റെ മനസ്സിൽ ഇടം നേടുന്നതിനോടൊപ്പം തന്നെ കണ്ണനും മഹാലക്ഷ്മിയായിട്ടുള്ള എല്ലാ പരിഭവങ്ങളും മാറ്റി അവരുടെ മനസ്സിൽ നീ നല്ല ഒരുത്തനാണെന്ന് സ്ഥാനം നേടണം, അവരുടെ എല്ലാവരുടെയും സമ്മതത്തോടെ തന്നെ മഞ്ജുവിനെ വിവാഹം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇത്രയൊന്നും പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ സാഗറാണ് മാർക്കോയെ വിലക്കിയത്. കണ്ണനും മഹാലക്ഷ്മിയും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മഞ്ജുവിനെ തനിക്ക് വിവാഹം ചെയ്തു തരത്തില്ല എന്ന പേരിൽ ഒരിക്കലും മഞ്ജു ചെയ്ത ഈ തെറ്റ് കണ്ണന് പൊറുക്കാനാകുന്നില്ല. ക്ഷമിക്കണമെന്ന് അനന്തുവും മാർക്കോയും പറയുന്ന സമയത്ത് കണ്ണൻ ഒരു മറുപടി പറയുന്നുള്ളൂ, ആദ്യം അവരുടെ ദാമ്പത്യത്തിന് ആയുസുണ്ടോ എന്ന് നോക്കണം, അതിനുശേഷം ഞാൻ തീരുമാനിക്കാം പൊറുക്കണോ വേണ്ടിയോന്ന്. ഒരു തവണ മേഘനെ കല്യാണം കഴിച്ച് ജീവിതം പരാജയത്തിൻ്റെ വക്കിലെത്തിയ അവൾ ഇപ്പൊ കാണിച്ചു കൂട്ടി ഈ മണ്ടത്തരത്തിന് ഞാൻ സപ്പോർട്ട് നിൽക്കത്തില്ല. അതെല്ലാം കേട്ടിട്ട് മഹാലക്ഷ്മിയും പറയുന്ന അതുതന്നെ. കാരണം ഒരുപാട് പെൺകുട്ടികളുടെ പിന്നാലെ ശല്യത്തിന് നടക്കുന്ന ഒരാളാണ് മേഘൻ. മേഘനെ പോലെ മറ്റൊരുത്തൻ, അങ്ങനെ സാഗറിൻ്റെ കാര്യത്തിൽ തനിക്കും കാണാൻ പറ്റൂ എന്ന് പറയുന്നത് കേട്ടിട്ട് മാർക്കോ വല്ലാണ്ട് വിളറി വെളുത്ത് നിൽക്കുന്നു. ഇതിനെല്ലാം കാരണക്കാരൻ താനാണല്ലോ എന്ന കുറ്റബോധത്തിൽ.
പിന്നെ കാണിക്കുന്നത് മഞ്ജുവും സാഗറുമായിട്ടുള്ള ആദ്യരാത്രിയാണ്. അവർ സ്വപ്നം കണ്ടതുപോലെ രണ്ടാൾക്കും ഒന്നിച്ച് ജീവിക്കാനാകുന്നുണ്ട്. വളരെ സന്തോഷത്തിലാണ് സാഗർ, മാത്രമല്ല മഞ്ജുവും. മഞ്ജു പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ആ മേഘൻ നമ്മളുടെ പിന്നാലെ തന്നെ കാണും. എനിക്കയാളെ നന്നായിട്ടറിയാം. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ആരെ എന്ത് ചെയ്യാൻ മടിക്കാത്തവനാണ് അവൻ. ഇപ്പം ഞാൻ തന്നെ അയാളെ ഉപേക്ഷിച്ച് സാഗറിനോടൊപ്പം ജീവിക്കുന്നു എന്നറിയുമ്പോൾ എന്നെ പോലും അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നൊക്കെ പറയുമ്പം സാഗർ പറയുന്നു, മാർക്കോ നമ്മുടെ കൂടെയുണ്ടെന്ന് അവനറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ രണ്ടാളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാർക്കോ ചോദ്യം ചെയ്യാൻ ചെല്ലുമെന്നുള്ള ഭയത്തിൽ എന്തായാലും ഉടനെയൊന്നും നമ്മുടെ പിന്നാലെ വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇനി വല്ല കേസോ വല്ലതും കൊടുക്കുമെന്നാ എൻ്റെ പേടി. അതേസമയം മഞ്ജു പൊട്ടിക്കരയുന്നുണ്ട് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും കാര്യം ഓർത്തിട്ട്. അവർ താൻ ചെയ്ത എല്ലാ തെറ്റുകൾക്കും മാപ്പ് നൽകി തന്നെ പഴയതുപോലെ കണ്ടു തുടങ്ങിയ ആ സമയത്താണ് താൻ ഇത്രയും വലിയ വിശ്വാസവഞ്ചന ചെയ്തത്. മാർക്കോയോട് പോലും അവർ പറഞ്ഞു വിട്ടത് എങ്ങനെയെങ്കിലും സാഗറും ഞാനും തമ്മിലുള്ള വിവാഹം നിർത്തിവെക്കണമെന്നാ. അതുപോലും ധിക്കരിച്ചാണ് ഇപ്പം വിവാഹം കഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും കണ്ണേട്ടൻ എന്നോട് പൊറുക്കുമെന്ന് തോന്നുന്നില്ല. മേഘേട്ടനെ വിവാഹം കഴിച്ചതുപോലും കണ്ണേട്ടന് ഉൾക്കൊള്ളാനാകത്തില്ലായിരുന്നു. അതുപോലെ തന്നെയല്ലേ സാഗറിൻ്റെ കാര്യവും. സാഗറിനെ അവർക്ക് രണ്ടാൾക്കും ഇഷ്ടമല്ലല്ലോ. എൻ്റെ പേരിൽ അവർ വീണ്ടും വിഷമിക്കാനായിട്ട് ഞാനായിട്ട് അവസരം ഉണ്ടാക്കി കൊടുത്തല്ലോ എന്നൊക്കെ ആലോചിച്ച് മഞ്ജു കരയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ മഞ്ജുവിന് വിഷമമാകുമോ? ഇല്ല സാഗർ, എന്താ? മേഘൻ മഞ്ജുവിനെ തല്ലിയതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ടാണോ മഞ്ജു എന്നെ വിവാഹം കഴിച്ചത്? ഒരിക്കലുമല്ല. ആദ്യമൊക്കെ സാഗർ എൻ്റെ പിന്നാലെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരിഷ്ടവും തോന്നിയിരുന്നില്ല. കുട്ടിക്കാലം മുതലേ ഞാൻ സ്നേഹിച്ച പുരുഷൻ എന്നെ ചതിച്ചു എന്നറിഞ്ഞപ്പോൾ മറ്റൊരു പുരുഷന്മാരെയും വിശ്വസിക്കാനുള്ള മാനസികാവസ്ഥ അന്ന് എനിക്കില്ലായിരുന്നു. പക്ഷേ സാഗർ എപ്പോഴും എൻ്റെ മനസ്സിലേക്ക് കയറിപ്പറ്റി. എൻ്റെ പൂർണ്ണ ഇഷ്ടത്തോടെ തന്നെയാണ് ഞാൻ സാഗറിനെ വിവാഹം കഴിച്ചേ എന്ന് പറയുമ്പോൾ സാഗർ സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, താൻ വിഷമിക്കേണ്ട, നമ്മൾ തമ്മിൽ നന്നായിട്ട് ജീവിക്കുന്നു എന്നറിയുമ്പോൾ തൻ്റെ കണ്ണേട്ടൻ്റെയും മഹാലക്ഷ്മി ഏട്ടത്തിയുടെയും പിണക്കമൊക്കെ മാറിക്കോളും. അതെല്ലാം കേട്ട് പ്രതീക്ഷയോടെ നിൽക്കുന്ന മഞ്ജുവിനെയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.